നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ദൈനംദിന ചെലവുകളിൽ കൃത്രിമം കാട്ടി ലക്ഷങ്ങൾ തട്ടിയെടുത്ത മുൻ അക്കൗണ്ടന്റിനെ സസ്പെൻഡ് ചെയ്തു നിലവിൽ പീരുമേട് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയായ പി ബി ബിനോയിയെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത് ആകെ അൻപത്തി അഞ്ച് ചെക്കുകളിൽ കൃത്രിമം കാട്ടി എട്ട് രൂപ തട്ടിയെടുത്തതായാണ് കണ്ടെത്തൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയാണ് നെടുങ്കണ്ടം പഞ്ചായത്തിലെ ദൈനംദിന ചെലവുകളിൽ തിരിമറി നടന്നതായി കണ്ടെത്തിയിരിക്കുന്നത് ഇക്കാലയളവിൽ അക്കൗണ്ടന്റായി സേവനം അനുഷ്ഠിച്ചിരുന്ന പി ബി ബിനോയി ബില്ലുകളിൽ കൂട്ടിച്ചുരക്കലുകൾ നടത്തി പണം തട്ടിയെടുക്കുകയായിരുന്നു ആകെ അൻപത്തി അഞ്ച് ചെക്കുകളിൽ കൃത്രിമം കാട്ടി എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ തട്ടിയെടുത്തു ഇരുന്നൂറും മുന്നൂറും മാത്രമുള്ള ബില്ലുകൾക്ക് പതിനായിരത്തിലധികം രൂപയുടെ ചെക്കുകളാണ് മാറിയത് സംഭവത്തിൽ ജില്ലാ ജോയിന്റ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പി ബി ബിനോയിയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതെന്ന് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയകുമാർ പറഞ്ഞു ഡിസംബർ നിലവിലുള്ള കുടിശ്ശിക ഫയലുകൾ തീർപ്പാക്കുന്നതിനും കണക്കുകൾ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുമ്പാകെ അവതരിപ്പിക്കുന്നതിനും നിർദ്ദേശം അനുസരിച്ച് നടത്തിയ പരിശോധനയിൽ ചില ക്രമക്കേടുകൾ ഉള്ളതായി സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഭ്യമായ ഓച്ചറുകളും ഐ എൽ ജി എം സിയിലെ രേഖപ്പെടുത്തലുകളും ബിൽ രജിസ്റ്ററുകളും പരിശോധിച്ചില്ല ചില ഫയലുകളിൽ പ്രകടമായ ക്രമക്കേടുകൾ കണ്ടെത്തി യഥാർത്ഥ രേഖകളും ബാങ്ക് രേഖകളും തമ്മിൽ വ്യത്യാസമുള്ള മനസ്സിലാക്കിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതലുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റും ക്യാഷായി മാറിയ ചെക്കുകളുടെ ഫോട്ടോ കോപ്പികളും തമ്മിൽ പരിശോധിച്ചപ്പോൾ അമ്പത്തഞ്ച് ചെക്കുകളിൽ കൃത്രിമം കാട്ടി ഏകദേശം നിലവിലിതുവരെ എട്ടു ലക്ഷത്തി പതിനാലായിരം രൂപ അധികമായി തട്ടിയെടുത്തുള്ളതായി കണ്ടെത്തി ബഹു പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ആയുധ പരിശോധന നടത്തി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സസ്പെൻഡ് ഉത്തരവായിട്ടുണ്ട് ജീവനക്കാരുടെ കസ്റ്റേരിയിൽ ടർക്കി വാങ്ങിയ വകയിൽ ചെലവായ അയ്യായിരത്തി അറുന്നൂറ്റി അൻപതായും തെരുവ് പിടികൂടുന്നതിനുള്ള റിങ് നിർമ്മിച്ചതിനുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പതായും ഘരമാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് ചാണകം വാങ്ങിയ വകയിൽ ചെലവായ മൂവായിരം രൂപയ്ക്ക് പകരം പതിമൂവായിരം രൂപയും മാറ്റിയാണ് തട്ടിപ്പ് നടത്തിയത് കൂടുതലായും വൈദ്യുതി ബില്ലുകളിലാണ് ക്രമക്കേട് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നെടുങ്കണ്ടത്ത് നിന്ന് സ്ഥലം മാറിപ്പോയ ബിനോയി നിലവിൽ പിരിമേട് പഞ്ചായത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഇയാള്ക്കെതിരെ മുൻപും സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളും ജോലിയില് കൃത്യനിഷ്ഠയില്ലാത്തതു സംബന്ധിച്ച് പരാതികളും ഉയര്ന്നിട്ടുണ്ട്